ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
وعلى آله
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അൽ മുഖഫി എന്നുള്ളത്.
പ്രിയമുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നാമമാണ്
അൽ മുഖഫി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഈ പേര് പറഞ്ഞിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഈ പേര് പറഞ്ഞു.
അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി യുസമ്മി ലനാ നഫ്സഹു അസ്മാഅൻ.
അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി യുസമ്മി ലനാ നഫ്സഹു നബി അവിടത്തേക്ക് പല പേരുകളും പരിചയപ്പെടുത്തി പറഞ്ഞു തന്നിട്ടുണ്ട്.
നബി അവിടത്തേക്ക് പല പേരുകളും നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. ഫഖാൽ, അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, അന മുഹമ്മദുൻ, ഞാൻ മുഹമ്മദാണ്, വ അഹ്മദു, ഞാൻ അഹ്മദാണ്, വൽ മുഖഫി, ഞാൻ മുഖഫിയാണ്, വൽ ഹാഷിർ, ഞാൻ ഹാഷിറാണ്, വ നബിയ്യു തൗബ, ഞാൻ നബിയ്യു തൗബയാണ്, വ നബിയ്യു റഹ്മ, നബിയ്യു റഹ്മയാണ്.
ഫഖാൽ, പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദുൻ, മുഹമ്മദാണ്, അഹ്മദു, അഹ്മദാണ്, ഖഫി ഹാഷിർ, ഹാഷിറാണ്, തൗബ, ഞാൻ തൗബയാണ്, റഹ്മ,
ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസാണ്.
മുസ്ലിം.
അപ്പൊ ഈ ഹദീസിലുണ്ട് അൽ മുഖഫി.
അപ്പൊ ഈ ഹദീസിലുണ്ട് അൽ മുഖഫി.
മുഖഫി
മുഖഫി
എന്താണ് അതിൻ്റെ അർത്ഥം?
എന്താണ് അതിന്റെ അർത്ഥം?
മഹാന്മാരിലൂടെ തന്നെ നമുക്ക് പോകാം.
മഹാന്മാരിലൂടെ തന്നെ നമുക്ക്
മഹാന്മാരുടെ ഉദ്ധരണി വായിക്കാം.
ഉദ്ധരണി വായിക്കാം.
ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അൽ മുഖഫി ബിളമ്മിൽ മീമി വകസ്രിൽ ഫാ.
സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അൽ മുഖഫി ബിളമ്മിൽ വകസ്രിൽ ഫാ.
മുഖഫി, മീമിനിക്ക് ളമ്മും ഫാഇനിക്ക് കസ്ർ കൊണ്ടുമാണ് വായിക്കേണ്ടത്.
മുഖഫി
മുഖഫി മഅനാഹു, അതിന്റെ അർത്ഥം എന്താ?
മഅനാഹു, അതിന്റെ അർത്ഥം എന്താ?
അല്ലദീ ലൈസ ബഅദഹു നബി,
അല്ലദീ ലൈസ ബഅദഹു നബി,
അവസാനത്തെ പ്രവാചകൻ.
അവസാനത്തെ പ്രവാചകൻ.
നബിതങ്ങൾക്ക് ശേഷം മറ്റൊരു പ്രവാചകനില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
നിങ്ങൾക്ക് ശേഷം പ്രവാചകനില്ല എന്നാണ് അതിന്റെ
കൽ ആഖിബ്, ആഖിബ് എന്ന നാമം, മുത്തുനബിയുടെ നാമം നമ്മുടെ ഈ പരമ്പരയുടെ തുടക്കത്തിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്.
ആഖിബ് എന്ന നാമം നബിയുടെ നാമം തുടക്കത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്.
ആദ്യ 10-ൽ നമ്മളത് വിശദീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഓർമ്മ.
ആദ്യ 10-ൽ നമ്മളത് വിശദീകരിച്ചിട്ടുള്ളതാണ് എൻ്റെ ഓർമ്മ.
അപ്പോൾ അൽ ആഖിബ് എന്നുള്ളതിൻ്റെ അതേ അർത്ഥമാണ്
അൽ ആഖിബ് അർത്ഥമാണ്
അൽ മുഖഫി എന്നുള്ളതിനും, അവസാന പ്രവാചകർ.
അൽ മുഖഫി, അവസാന പ്രവാചകൻ.
വഖീല, പറയപ്പെട്ടു, അൽ മുതതബ്ബിഅ ആഥാറ മൻ ഖബ്ലഹു മിനൽ അൻബിയ, പിന്തുടരുന്നത്, തുടരുക എന്നുള്ള അർത്ഥം
പറയപ്പെട്ടു, പിന്തുടരുന്നത്, തുടരുക എന്നുള്ള അർത്ഥം
ഖഫ യുഖഫി എന്നുള്ളതിനെക്കൊണ്ട്.
എന്നുള്ളതിനെ തുടരുന്നയാൾ അഥവാ മുൻകഴിഞ്ഞ അമ്പിയാക്കളുടെ വഴി
അപ്പോൾ പിന്തുടരുന്നയാൾ അഥവാ മുൻകഴിഞ്ഞ അമ്പിയാക്കളുടെ വഴി, ആ നന്മയുടെ വഴി തുടർന്ന് വരുന്ന ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇങ്ങനെയും വിശദീകരണം നൽകപ്പെട്ടിട്ടുണ്ട്.
ഇങ്ങനെ
ഇബ്നു ഫാരിസ് റഹിമഹുല്ലാ മഹാനവറുകൾ പറയുന്നു, വമിൻ അസ്മാഇഹിൽ മുഖഫി, മുത്തുനബിയുടെ നാമത്തിൽപ്പെട്ടതാണ് അൽ മുഖഫി എന്നുള്ള നാമം.
ഫാരിസ് റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുന്നു, അസ്മാഇഹിൽ മുഖഫി, എന്നുള്ള നാമം.
വമഅനൽ മുഖഫി വൽ ആഖിബി വാഹിദുൻ, ആഖിബ് അതുപോലെ മുഖഫി രണ്ടിൻ്റെയും അർത്ഥം ഒന്നു തന്നെയാണ്, തുടരുക, തുടരുക.
ഒന്നു തന്നെ തുടരുക.
ലിഅന്നഹു യത്ബഉൽ അംബിയാ, മുത്തുനബി അമ്പിയാക്കളെ തുടരുന്നുണ്ട്.
ലിഅന്നഹു യത്ബഉൽ അംബിയാ, തുടരുന്നു.
കുല്ലു ശൈഇൻ യത്ബഉ ശൈഅൻ ഫഖദ് ഖഫാഹു, തുടരുന്നതിനിക്ക് ഖഫ യുഖഫി എന്നാണ് പറയാറുള്ളത്.
കുല്ലു ശൈഇൻ യത്ബഉ ശൈഅൻ ഫഖദ് ഖഫ, തുടരുന്നു പറയാം.
ഖാല അല്ലാഹു തആല ثم قفينا على ആഥാരിഹിം ബിറുസുലിനാ വഖഫൈനാ ബിഈസ ഇബ്നി മറിയം.
അല്ലാഹു തആല
തുടരുക എന്ന അർത്ഥത്തിന് ഖുർആനിൽ തന്നെ ഖഫ എന്ന പ്രയോഗം വന്നിട്ടുണ്ട്.
തുടരുക എന്ന ഖുർആനിൽ ഖഫ എന്ന പ്രയോഗം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുൻകഴിഞ്ഞ പ്രവാചകന്മാർ അവർ കൊണ്ടുവന്ന ആ വിശുദ്ധമായ മഹിതമായ സ്വഭാവങ്ങൾ, ആ സ്വഭാവങ്ങൾ തന്നെയാണ് മുത്തുനബിയുടെയും സ്വഭാവങ്ങൾ, ആ നന്മകൾ തന്നെയാണ് മുത്തുനബിയുടെയും നന്മകൾ.
സല്ലല്ലാഹു അലൈഹി പ്രവാചകന്മാർ അവർ ആ ശുദ്ധമായ മഹിതമായ സ്വഭാവങ്ങൾ തന്നെയാണ് തന്നെയാണ് മുത്തുനബിയാണ്
വിശുദ്ധമായ അള്ളാഹുവിൻ്റെ ദീൻ തന്നെയാണ് മുത്തുനബി അവസാനം വരെ പ്രചരിപ്പിച്ചിട്ടുള്ളത്.
തന്നെയാണ് മുത്തുനബി അവസാനം വരെ പ്രചരിപ്പിച്ചു.
എല്ലാ അമ്പിയാക്കളെയും മുകളിലാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അമ്പിയാക്കളെ മുകളിലാണ്
എല്ലാ അമ്പിയാക്കളെക്കാളും ആദ്യത്തിൽ മുത്തുനബിയുടെ നൂറ് പടച്ചിട്ടുണ്ട്.
നൂറ് പടച്ചിട്ടുണ്ട്.
ഇത് പറയുമ്പോൾ അമ്പിയാക്കളുടെ തുടരുന്ന ആളാണ് നബിതങ്ങളെന്ന് പറയുമ്പോൾ നബിതങ്ങളുടെ സ്ഥാനം കുറഞ്ഞു പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല.
ഇത് പറയുമ്പോൾ അമ്പിയാക്കളുടെ എന്ന് പറയുമ്പോൾ പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അവ്വലുമാ ഖലഖല്ലാഹ്, ആദ്യമായി അള്ളാഹു പടച്ചത് നൂറുൻ നബി, മുത്തുനബിയുടെ നൂറാണ്.
ആദ്യമായി അല്ലാഹു പടച്ചത് നൂറുൻ നബി, നൂറാണ്.
അവസാനമായി നിയോഗിക്കപ്പെട്ടു എന്ന് മാത്രം.
അവസാനമായി നിയോഗിക്കപ്പെട്ടു എന്ന് ഉമ്മയിൽ മുത്തുനബിയാണ്, പവിത്രതയിൽ മഹത്വത്തിൽ മുത്തുനബിയാണ്.
ഉണ്മയിൽ മുത്തുനബിയാണ് ആദ്യം, പവിത്രതയിൽ മഹത്വത്തിൽ മുത്തുനബിയാണ് ആദ്യം. അള്ളാഹു ആ മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാവട്ടെ.
ബർക്കത്തുകൊണ്ട്.